ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ചിക്കൻ വിഭവങ്ങളുടെ വിപണനം തടഞ്ഞതിൽ പ്രതിഷേധിച്ച് Kerala Hotel and Restaurant Association ചൊവ്വാഴ്ച ആലപ്പുഴ ജില്ലയിലെ ഹോട്ടലുകൾ അടച്ചിട്ട് പ്രതിഷേധിക്കും. പുതുവത്സര ആഘോഷത്തിനിടെയുള്ള പക്ഷിപ്പനി വ്യാപാര മേഖലയ്ക്ക് തിരിച്ചടിയാകുമെന്ന് കണക്കാക്കിയാണ് അസോസിയേഷൻ ഇത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തിയത്. ഇവർ ആവശ്യപ്പെടുന്നത് ഫ്രോസൺ ചിക്കൻ പാകം ചെയ്യാനുള്ള അനുമതി നൽകണമെന്നാണ്.
ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ചിക്കൻ വിഭവങ്ങളുടെ വിപണനം തടഞ്ഞതിൽ പ്രതിഷേധിച്ച് Kerala Hotel and Restaurant Association ചൊവ്വാഴ്ച ആലപ്പുഴ ജില്ലയിലെ ഹോട്ടൽ അടച്ചിട്ട് പ്രതിഷേധിക്കുമെന്ന് അറിയിച്ചു. പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ Food Safety and Standards Authority of India ഹോട്ടലുകളിൽ ചിക്കൻ വിഭവങ്ങൾ വിതരണം ചെയ്യുന്നത് തടഞ്ഞതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുന്നത്. Food Safety and Standards Authority of India നടപടി മുന്നറിയിപ്പില്ലാതെയാണെന്ന് ഹോട്ടലുകൾ ആരോപിച്ചു. അതേസമയം പക്ഷിപ്പനിയെ തുടർന്ന് ചിക്കൻ വിഭവങ്ങൾ വിൽക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയതോടെ ജില്ലയിലെ ഹോട്ടൽ വ്യാപാര മേഖല പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു. ശീതീകരിച്ച മാംസത്തിനു പോലും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്ന നടപടി പിൻവലിക്കണമെന്നാണ് ആവശ്യമുയർന്നിരിക്കുന്നത്. ഈ ആവശ്യമുന്നയിച്ച് ഹോട്ടലുടമ സംഘടനകളുടെ ഭാരവാഹികൾ കളക്ടർക്ക് നിവേദനം നൽകിയെങ്കിലും പ്രോട്ടോകോൾ പാലിക്കണമെന്നാണ് കളക്ടർ ഹോട്ടലുടമകളെ അറിയിച്ചത്. ഇതിനിടയിൽ കോഴിയിറച്ചി വ്യാപാര മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഓൾ കേരള പോൾട്രി ഫെഡറേഷൻ ഭാരവാഹികൾ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയെ നേരിൽ കണ്ട് നിവേദനം നൽകുന്നുണ്ട്. ജില്ലയിൽ ഇതുവരെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് പക്ഷികളെ കള്ളിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ട്. പക്ഷികളെ കൊന്നൊടുക്കിയ പ്രദേശങ്ങളിൽ അണുനശീകരണ പ്രവർത്തനങ്ങളും ഇതിനിടെ ആരംഭിച്ചിട്ടുണ്ട്. C D net news, Kayamkulam.